വർഷങ്ങളായി വാഗ്ദാനങ്ങൾ കേൾക്കുന്നു, പ്രസംഗങ്ങൾ കാണുന്നു. പക്ഷേ സാധാരണ മനുഷ്യന്റെ ജീവിതഭാരം കുറയുന്നില്ല. അതാണ് ഞങ്ങളെ കോപിപ്പിക്കുന്നത്. വിലക്കയറ്റം ഓരോ ദിവസവും കയറുന്നു. വാടകയും ബില്ലുകളും കുടുംബങ്ങളെ ഞെരുക്കുന്നു. ചികിത്സ തേടാൻ പേടിയാകുന്ന അവസ്ഥയിൽ ജനങ്ങളെത്തി. ഭരണത്തിന്റെ ശക്തി വേദിയിലെ ശബ്ദത്തിലല്ല, ജനങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അവിടെ കാണുന്ന വേദന മനസ്സിലാക്കുന്നതിലാണ്. നിയമങ്ങൾ ജനങ്ങളെ സംരക്ഷിക്കാനാണ്, സംവിധാനങ്ങൾ ആശ്വാസം നൽകാനാണ്. പക്ഷേ അവ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ അത് തിരുത്തേണ്ടത് നേതൃത്വത്തിന്റെ കടമയാണ്. ഞങ്ങൾ ചോദിക്കുന്നത് അധികാരമല്ല, നീതിയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അലങ്കാരമല്ല, പരിഹാരമാണ്. ജനങ്ങളുടെ സഹനം എത്രത്തോളം നീളുമെന്നത് ആരും പരീക്ഷിക്കരുത്. സഹനം തീർന്നാൽ ശബ്ദം സ്വയം ഉയരും. ജനങ്ങളെ നേരിട്ട് കേൾക്കുക, വേദന അംഗീകരിക്കുക, പ്രവർത്തനം കാണിക്കുക. അതാണ് ഇന്ന് കേരളത്തിന് വേണ്ടത്.